വീട്ടിൽ അതിക്രമിച്ച് കയറി കൊല ചെയ്തു. കളവ് നടത്തുന്ന ഉദ്ദേശത്തോടു കൂടിയായിരുന്നു വീട്ടിൽ കയറിയിരുന്നത്. അതിലേകദേശം 75 സാക്ഷികളോളം വരെ വിസ്തരിച്ചിട്ടുണ്ട്. ആദ്യം ഏകദേശം ഒരു മാസത്തോളം ഈ കേസിൽ ഒരു പ്രതിയെ കിട്ടിയിരുന്നില്ല, പ്രതി ഉണ്ടായിരുന്നില്ല. 1.5 മാസം, 3 മാസത്തോളം. പക്ഷേ 3 മാസത്തിന് ശേഷമാണ് ഈ പ്രതിയിലേക്ക് എത്തുന്നത്. ഈ പ്രതിയിലേക്ക് എത്തുന്നത് എന്ന് പറഞ്ഞാൽ മോഷണം പോയ ഒരു ഫോണ്, ഇതിൽ 65-ാം സാക്ഷിയായി വിസ്തരിച്ച ഒരു അച്യുതമാരാറുടെ ഫോൺ മോഷണം പോയതിനെ സംബന്ധിച്ച അന്വേഷണത്തിൽ ആ ഫോൺ റിക്കവറി ചെയ്യുകയും ആ ഫോണിൽ ഈ പ്രതിയുടെ സിം ഇട്ട് വിളിച്ചതായിട്ട് കോടതിക്ക് ബോധ്യം വരികയും ചെയ്തു. അല്ല, ഇതിന് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ബോധ്യം വന്നു. അതിൻ്റെ വെളിച്ചത്തിൽ തുടർന്ന് അങ്ങോട്ട് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി അറസ്റ്റ് ചെയ്യപ്പെട്ടതും കേസിൽ വിചാരണ നടന്നതും ഇപ്പോൾ ഈ വിധി വന്നിരിക്കുന്നത്. ഇതിൽ അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥന്മാർ വളരെ പണിപ്പെട്ടിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു പിന്നെ DYSP ചന്ദ്രൻ്റെ നേതൃത്വത്തിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തന്നെ ഉണ്ടാക്കിയിരുന്നു. അതിൽ CI Kareem, അങ്ങ് തുടർന്ന് അങ്ങനെ വേറെ ഉദ്യോഗസ്ഥന്മാർ, ഒരുപാട് നൗഷാദ്, അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു.
നൗഷാദ്.
അവരുടെ ശക്തമായ അന്വേഷണത്തിലും എവിഡൻസ് കളക്ട് ചെയ്തതിൻ്റെ പേരിലും മാത്രമാണ് ഈ പ്രതിയെ ഇപ്പോൾ ശിക്ഷിക്കാൻ സാധിച്ചിട്ടുള്ളത്. പോരാത്തതിന് ഇതിലൊരൊറ്റ വിറ്റ്നസ് പോലും ഹോസ്റ്റൈലായിട്ടില്ല. ആരും.
പൂർവ്വമായി.